പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ, മുഹറം മാസം കടന്നു വരുന്ന സമയത്ത് പലപ്പോഴും കേൾക്കാറുണ്ട് ബിസ്മി എഴുതി വെക്കണം, ബിസ്മി എഴുതി വെച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടും, എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന്. ബിസ്മി എഴുതിയാൽ എന്തെങ്കിലും നേട്ടമുണ്ടോ? എത്ര എണ്ണമാണ് എഴുതേണ്ടത്? എപ്പോഴാണ് എഴുതേണ്ടത്? എങ്ങനെയാണ് എഴുതേണ്ടത്? എഴുതിയാൽ എന്തൊക്കെയാണ് കിട്ടുക? ആർക്കൊക്കെ ഇത് എഴുതാൻ പറ്റും? വീട്ടിലെ എല്ലാവരും എഴുതണോ? അതല്ല ആരെങ്കിലും ഒരാൾ എഴുതിയാൽ മതിയോ? കച്ചവട സ്ഥാപനത്തിൽ എഴുതണോ? വീട്ടിൽ എഴുതണോ? അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിൽ നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എഴുതി വെക്കണോ? കൂടെ കൊണ്ട് നടക്കണോ? അതല്ല എഴുതി എവിടെയെങ്കിലും വെച്ചാൽ മതിയോ? ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കാറുണ്ട്. എഴുതണോ വേണ്ടയോ എന്നതിലപ്പുറത്തേക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്, എങ്ങനെയൊക്കെയാണത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ആഗ്രഹമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. ചുരുങ്ങിയ രൂപത്തിൽ ബിസ്മി എഴുതണോ വേണ്ടയോ, എങ്ങനെയാണ് എഴുതേണ്ടത്, എത്ര എണ്ണം എഴുതണം, ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. മഹാന്മാർ എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. വീഡിയോ പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഈ പരിശുദ്ധ മുഹറം നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കാനും അതുപോലെ തന്നെ വരുന്ന മറ്റ് മാസങ്ങളൊക്കെ ഖൈറായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താനൊക്കെ അള്ളാഹു നമുക്ക് അവസരം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് ആഗതമാവുകയാണ്. മുഹറം മാസം കടന്നു വരുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു വർഷം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും റഹ്മത്തോടെ ബർക്കത്തോടു കൂടിയിട്ട് റാഹത്തായിട്ട് തുടക്കം കുറിക്കണം. തുടക്കം നന്നായി കിട്ടിയാൽ നമ്മൾ ഒടുക്കവും നന്നായി കിട്ടും, ഇല്ലേ? ഈ വർഷത്തിന്റെ തുടക്കം ഒന്ന് ഖൈറായി കിട്ടുകയാണെങ്കിലോ ഈ വർഷം മുഴുവനായിട്ടും ആ ഖൈറ് നിലനിൽക്കാൻ അത് കാരണമായി തീരും. എല്ലാ സംഗതികളിലും അങ്ങനെ തന്നെയാണ്, തുടക്കം നന്നായി കിട്ടണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ എന്താണ് അതിന് ചെയ്യേണ്ടത്? തുടക്കം നന്നായി കിട്ടാൻ, തുടക്കം മുഹറത്തിന്റെ ആദ്യ ദിവസം നല്ലതായി കിട്ടാൻ, അതുമൂലം നമ്മളുടെ ജീവിതത്തിൽ അടുത്ത വരുന്ന ഒരു വർഷം മുഴുവൻ ഖൈറ് ലഭിക്കാൻ, പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ, ഷെറുകളൊക്കെ തട്ടിമാറാൻ ഇൻഷാ അല്ലാഹ് ഉപകരിക്കുന്ന ഒരു മാർഗമാണ് മഹാന്മാർ പഠിപ്പിച്ചിരുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ കലാമിലെ, പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകളുടെയും തുടക്കം കുറിക്കുന്ന ആയത്ത്, സൂറത്ത് തൗബ ഒഴികെ ബാക്കി എല്ലാ സൂറത്തുകളും തുടക്കം കുറിക്കുന്ന ആയത്താകുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മാത്രമല്ല, എല്ലാ നല്ല കാര്യങ്ങളും ഖുർആൻ മാത്രമല്ല, മറിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം. അതുപോലെ തന്നെ വാഹനത്തിൽ കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം. പുതിയൊരു സംരംഭം തുടങ്ങുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം. ഇങ്ങനെ തുടങ്ങി ഏതൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ തുടക്കത്തിൽ ബിസ്മി കൊണ്ടേ തുടങ്ങാൻ പാടുള്ളൂ. അങ്ങനെ തുടങ്ങിയിട്ടില്ല എങ്കിൽ ആ കാര്യത്തിൽ ഒരു ഖൈറും ഉണ്ടാകൂല എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ. ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിച്ചു, ബിസ്മി ചൊല്ലാതെ വെള്ളം കുടിച്ചു, ആ വെള്ളം കൊണ്ട് ആ ഭക്ഷണം കൊണ്ട് അവൻ്റെ ശരീരത്തിൽ അവളുടെ ശരീരത്തിൽ യാതൊരു ഗുണവും ഉണ്ടാകൂല എന്ന. ശരീരം വീർക്കോ ഇല്ലയോ പുഷ്ടിപ്പെടുവോ എന്നല്ല, മറിച്ച് ശരീരത്തിന് കിട്ടേണ്ട ഗുണങ്ങൾ ആ ഭക്ഷണം കൊണ്ട് കിട്ടൂല. അതാണ് പറഞ്ഞതിന്റെ അർത്ഥം. കുല്ലു അംരിൻ ദീ ബാലിൻ ലം യുബ്ദഉ ഫീഹി ബിബിസ്മില്ലാഹി ഫഹുവ അഖ്തഉ ഫഹുവ അബ്തറു. ഇങ്ങനെ പല ഹദീസുകൾ കാണാൻ പറ്റും. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏത് നല്ല കാര്യങ്ങളും അത് ബറക്കത്ത് മുറിഞ്ഞ സംഗതിയാണ്, അതിനൊരു ബറക്കത്തുണ്ടാവൂലെന്ന്. ഇപ്പൊ കുറെ തിന്നുണ്ടാവും, കുറെ കുടിക്കുന്നുണ്ടാവും, ബിസ്മി ചൊല്ലണില്ല എങ്കിൽ എന്തുണ്ടാവൂല? ആ തീറ്റിക്കും കുടിക്കും യാതൊരു ഫലവും ബറക്കത്തും ജീവിതത്തിൽ ഉണ്ടാകൂല. വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിൽ ആ വീട്ടിലേക്ക് പ്രവേശനം കൊണ്ടല്ലേ ആ വീട്ടിലുള്ള സംഗതികൾ കൊണ്ടുകൂടി യാതൊരു പ്രയോജനം ഉണ്ടാവൂല, ആ വീട്ടിലൊരു ബർക്കത്തുണ്ടാവൂല. വാഹനത്തിൽ കയറുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിൽ ആ വാഹനത്തിൽ അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകൂല. തുടങ്ങി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പോലും ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിൽ ആ ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന മക്കളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കൂല. ഇങ്ങനെ തുടങ്ങി ഏത് നല്ല കാര്യങ്ങളിലും ബിസ്മി കൊണ്ട് തുടങ്ങിയിട്ടില്ല എങ്കിൽ എന്താകൂല? ആ കാര്യം ബർക്കത്തുണ്ടാവൂല. അപ്പോൾ ബിസ്മി കൊണ്ട് തുടങ്ങിയാലോ അതിൻ്റെ അർത്ഥം എന്താ? അത് ബർക്കത്തുള്ളതാകും എന്നാണ്. അപ്പോൾ ഒരു പുതിയ വർഷം തുടങ്ങുമ്പോൾ, പുതിയൊരു മാസം നമ്മളിലെ കടന്നു വരും, അടുത്തൊരു പുതിയ മാസം കടന്നു വരുമ്പോൾ ബിസ്മി കൊണ്ടാണ് തുടങ്ങുന്നത് എങ്കിൽ ആ വർഷം മുഴുവനും അതിൻ്റെ ബർക്കത്തുണ്ടാകും. അതാണ് പറഞ്ഞതിൻ്റെ ആശയം. മനസ്സിലായോ? ബിസ്മി എഴുതണം എന്ന് അല്ലെങ്കിൽ ബിസ്മി ചൊല്ലണം എന്ന് പറഞ്ഞതിൻ്റെ ആശയം ആ വർഷം മുഴുവൻ ആ വ്യക്തിക്ക്, എഴുതുന്ന വ്യക്തിക്കും തൻ്റെ കുടുംബത്തിനും ബറക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. മുജറബാത്ത് എന്ന ഗ്രന്ഥത്തിൽ ഇത് കാണാൻ നമുക്ക് കഴിയും. 113 തവണ, എത്ര? 113 തവണ ആരെങ്കിലും ഒരാൾ മുഹറത്തിന്റെ മാസപ്പിറ കണ്ടു കഴിഞ്ഞാൽ, മുഹറം ഇന്നാണ് എന്ന് ഉറപ്പായി, എന്നാലും നാളെ ഒന്നാണ് എന്നറിഞ്ഞു, എന്നാൽ ആ മഗ്‌രിബ് മുതൽ പിറ്റേ മഗ്‌രിബ് വരെ, മുഹറം പിറ കണ്ട മഗ്‌രിബ് മുതൽ പിറ്റേ ദിവസത്തെ മുഹറം 1-ന്റെ മഗ്‌രിബ് അസർ അവസാനിക്കുന്നത് വരെയുള്ള സമയത്തിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സമയം, ഒരല്പസമയം ഒന്ന് മെനക്കെട്ടിട്ട് 113 തവണ ബിസ്മി ഒരു വെള്ളക്കടലാസിലേക്ക് എഴുതുകയാണ് എങ്കിൽ ആ വ്യക്തിക്ക് എഴുതി അത് സൂക്ഷിക്കുക, എടുത്ത് എവിടെയെങ്കിലും ഒഴിവാക്കി കളയാൻ പാടില്ല. എഴുതി എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞു അത് പറ്റൂല, അത് അതപകേടാണ്. മറിച്ച് ബിസ്മി എഴുതി ഒരു വെള്ളക്കടലാസിൽ എഴുതി അവൻ്റെ ശരീരത്തിൽ, അവൻ്റെ കൂടെയോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിലോ എവിടെയാണോ അവന് വേണ്ടത് അവിടെ അവൻ സൂക്ഷിക്കുകയാണെങ്കിൽ, അവൾ സൂക്ഷിക്കുകയാണെങ്കിൽ അവർക്കും അവരുമായി ബന്ധപ്പെട്ട കൂടെയുള്ള ഭാര്യ ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ മക്കൾ, ആരാണോ കൂടെയുള്ളവർ, അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷം മുഴുവൻ ബർക്കത്ത് ചെയ്തു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ, മുജറബാത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കുന്നതായി കാണാം. വെറുതെ പറഞ്ഞതായിരിക്കുമല്ലോ, അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവമുള്ള ഫലം കിട്ടിയ, അസർ കിട്ടിയ സംഗതികളല്ലേ നമുക്ക് പറഞ്ഞു തരുന്നത്. എത്ര തവണ? 113 തവണ. എങ്ങനെയാണ് എഴുതേണ്ടത്? ഇതാർക്കൊക്കെ എഴുതാം? എഴുതുന്നതിനൊരു ശൈലിയുണ്ട്. നമ്മൾ സാധാരണ ബിസ്മി എഴുതുന്ന പോലെ കൂട്ടി അങ്ങോട്ട് എഴുതലല്ല, മറിച്ച് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഓരോ അക്ഷരങ്ങളും വിട്ട് വിട്ട് എഴുതാം. ബിസ്മിയിൽ 19 അക്ഷരങ്ങളുണ്ട്. ഈ 19 അക്ഷരങ്ങളും വരുന്ന രൂപത്തിൽ ഒന്ന് ബാ, അതിനുശേഷം സീന്, അതിനുശേഷം മീമ്, പിന്നെ അള്ളാഹി എന്നാ ഉള്ളത്. അപ്പം അലിഫ് എഴുതുക, ലാം എഴുതുക, വീണ്ടും ലാം എഴുതുക, വീണ്ടും ഹ എഴുതുക. അതിനുശേഷം അർ-റഹ്മാനി, അതും അതുപോലെ പിരിച്ചെഴുതുക. എന്ത്? അലിഫ് എഴുതുക, ലാം എഴുതുക, റാ എഴുതുക, ഹ എഴുതുക, മീം എഴുതുക, നൂൻ എഴുതുക. അതിനുശേഷം അർ-റഹീം, അതും പിരിച്ചെഴുതുന്നത് എങ്ങനെ? അലിഫ്, ലാം, റാ, ഹ, യാ, മീം. ഇങ്ങനെ പിരിച്ച് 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 ഓരോ അക്ഷരങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എഴുതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതി അങ്ങനെ 113 തവണ എഴുതുക. അപ്പൊ കുറഞ്ഞ സമയം ഒന്ന് അതിനുവേണ്ടി മെനക്കെടുക വേണം. കാരണം എല്ലാ ദിവസവും ഇല്ലല്ലോ, വർഷത്തിന്റെ തുടക്കത്തിൽ ഒരൊറ്റ ദിവസം കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെ അതൊരു വെള്ളക്കടലാസിൽ വരയില്ലാത്തൊരു പേപ്പർ എടുക്കലായിരിക്കും നല്ലത്. എന്നിട്ടോ വളരെ ചെറിയ രൂപത്തിൽ എഴുതിയാൽ മതി. വലിയ അക്ഷരമായിട്ട് എംബോസിന് എഴുതുന്ന പോലെ എഴുതി വെക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ചെറിയ അക്ഷരമായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ എഴുതി ഒരു 113 എണ്ണം കൃത്യമായിട്ട് എഴുതാം. അപ്പോൾ ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, സാർ 114 ആയാൽ എന്താ കുഴപ്പം ഇല്ലേ? ചില ദിക്റുകളൊക്കെ പറയുന്ന സമയത്ത് ചിലപ്പോൾ 1000-ന്റെ കണക്ക് പറയും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക 700-ന്റെ കണക്ക് പറയും, ചിലപ്പം അതിൻ്റെയൊക്കെ ഇടയിൽ നിൽക്കുന്നൊരു സംഖ്യ പറയാറുണ്ട്. കിതാബുകളിൽ വരുന്നതാണ്. ഇപ്പോൾ 2004 തവണ ചൊല്ലാൻ പറ്റിയ ഒരു ദിക്ർ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മു പറയുന്നുണ്ട്. 2004 തവണ. 2004 തവണ അത് ചൊല്ലിക്കഴിഞ്ഞാൽ, എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് ഇന്ന നേട്ടം കിട്ടും. അത് ഞാനിപ്പോൾ തൽക്കാലം പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു സഹോദരൻ അടിയിൽ വന്ന് കമന്റ് ചെയ്ത്, അപ്പോൾ 2005 ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇപ്പൊ 2024 അപ്പോൾ അങ്ങനെ ആയാൽ കുഴപ്പമുണ്ടോ? അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുക, ഇതിനെ എങ്ങനെങ്കിലും എതിർക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി തുനിഞ്ഞ് നടക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ. അപ്പൊ അവർക്ക് ഇങ്ങനെ ചില സംശയം തോന്നും, 113 ആയി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? പരിശുദ്ധ ഇസ്ലാം പരിശോധിച്ച് നോക്കിയാൽ കണക്കുകൾക്ക് വലിയ പ്രാധാന്യം നൽകിയൊരു മതമാണ് പരിശുദ്ധ ഇസ്ലാം, ഇല്ലേ? നിസ്കാരശേഷം, എല്ലാ നിസ്കാരശേഷവും 33 തവണ സുബ്ഹാനല്ലാഹ് ചൊല്ലണം, 33 തവണ അൽഹംദുലില്ലാഹ് ചൊല്ലണം, 34 തവണ അല്ലാഹു അക്ബർ ചൊല്ലണം. അല്ലെങ്കിൽ 33 തവണ അല്ലാഹു അക്ബർ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു എന്ന ദിക്ർ ഒരു തവണ ചൊല്ലി 100 പൂർത്തിയാക്കണം. ഇതൊരു കണക്ക് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചെന്നാണ്, ഇല്ലേ? ഇതൊരു കണക്കാണ്, 33 തവണ. ഒരാൾ ചോദിക്കുക, എന്തേ സുബ്ഹാനല്ലാഹ് 34 ചൊല്ലിയാൽ എന്താ കുഴപ്പം? കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? സുന്നത്ത് കിട്ടൂല, അത്രേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല, സുന്നത്ത് കൂലി കിട്ടൂല. 34 തവണ അങ്ങോട്ട് ചൊല്ലി അവന് സുന്നത്തിന്റെ കൂലി കിട്ടൂല, അതേ ഉള്ളൂ കുഴപ്പം. അപ്പം ഈ കണക്കുകൾ പഠിപ്പിച്ചു തരുന്ന കൃത്യമായി ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നോക്കിയാലും കണക്കുകളുണ്ട്, ഓരോ കണക്കിലാണ് പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, ആ കണക്ക് കൃത്യമായി ളുഹർ നിസ്കാരം ഒരാൾ വിചാരിക്കുകയാണ് ലുഹറല്ലേ, ഫർളായതല്ലേ, ഒരു 5 റക്അത്ത് അങ്ങ് നിസ്കരിച്ചേക്കാം, പറ്റുമോ? ആ ളുഹർ ബാത്തിലായി പോവില്ലേ? അല്ലെ സുബഹിയാണ് 2 റക്കാത്തല്ലേ, അത് കഷ്ടപ്പെട്ട് എഴുന്നേറ്റാണ് രാവിലെ, അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു 4 റക്കാത്ത് സുബഹി കിടക്കട്ടെ, പറ്റുമോ? പറ്റൂല. അപ്പൊ കണക്കുകൾക്ക് കൃത്യമായി പ്രാധാന്യം. അതുകൊണ്ട് 113 തവണ കൃത്യമായി എണ്ണി വേണേ നമ്പറിട്ട് എഴുതിയിട്ട് എന്ത് ചെയ്യുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൃത്തിയായിട്ട് എഴുതി അത് സൂക്ഷിക്കുക. ആ എഴുതുന്നതിന് മുമ്പ് വൃത്തിയായി വുദൂ ചെയ്ത് എന്ത് ചെയ്യുക? 2 റക്അത്ത് ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. 2 റക്അത്ത് ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം വൃത്തിയോട് ആ വുദൂവോട് കൂടി തന്നെ എഴുതാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ അറിയോ, നമ്മൾ നല്ല എന്ത് കാര്യം ചെയ്യുമ്പോഴും വുദൂവോട് കൂടിയിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ ആ സംഗതിക്ക് അള്ളാഹുവിന്റെ പ്രത്യേക ഒരു പരിഗണന കിട്ടും, ഒരു നോട്ടം കിട്ടുമെന്നാണ് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? വുളൂ ചെയ്തിട്ട് 2 റക്അത്ത് നിസ്കരിക്കുക, ഹാജത്ത് നിസ്കാരം നിസ്കരിച്ച് അള്ളാഹു നീയത്ത് വേണം, അള്ളാഹുവെ ഞാൻ ഈ എഴുതുന്നത് എൻ്റെ ഈ വർഷം മുഴുവൻ എനിക്ക് ഖൈർ കിട്ടണം, റഹ്മത്ത് കിട്ടണം, നിന്റെ ബറക്കത്തുണ്ടാകണം, നിന്റെ നല്ല നോട്ടം കിട്ടണം, എൻ്റെ കുടുംബത്തിൽ ഖൈർ ഉണ്ടാകണം. ഇങ്ങനെ നല്ല നീയത്ത് വെച്ചിട്ട് എഴുതി കഴിഞ്ഞാൽ, നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സ്ത്രീകളാണ് എഴുതുന്നതെങ്കിൽ ഭർത്താക്കന്മാർ, മക്കൾ, മാതാപിതാക്കൾ ആരൊക്കെയാണുള്ളത് അവർക്ക് മുഴുവൻ അതിൻ്റെ ഫലം കിട്ടുന്നതാണ്. ഇനി പുരുഷന്മാരാണ് എഴുതിയെങ്കിലോ അവരുടെ ഭാര്യമാർ, അതുപോലെ മക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരുമായി ബന്ധപ്പെട്ടവർ, അവർക്കെല്ലാം അതിൻ്റെ നേട്ടം കിട്ടുന്നതാണ്. എല്ലാവരും എഴുതണമെന്നില്ല. ചിലർ ചോദിക്കാറുണ്ട്, സാർ അശുദ്ധിയുള്ളവർക്ക് എഴുതാൻ പറ്റും? അശുദ്ധിയുള്ളവർ എന്ത് ചെയ്യുക? മാക്സിമം കഴിയുമെങ്കിൽ അശുദ്ധിയില്ലാത്ത ആരെങ്കിലും കൊണ്ട് എഴുതിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ പല ആളുകളും പല സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പം മുഹറം ഇത് എപ്പോഴാണ് എഴുതേണ്ടത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. മുഹറത്തിന്റെ പിറ കണ്ടത് മുതൽ മഗ്‌രിബ് ആകുന്നത് വരെ, അതായത് പിറ്റേ ദിവസം ഒന്നിന്റെ മഗ്‌രിബ് അസറിന്റെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ, മഗ്‌രിബ് ആകുന്നത് വരെയുള്ള സമയത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും എഴുതാം, എപ്പോൾ വേണമെങ്കിലും എഴുതാം. പിന്നെ എഴുതിയത് കൂടെ കൊണ്ട് നടക്കണോ എന്ന് ചോദിക്കാറുണ്ട്. കൂടെ കൊണ്ട് നടക്കുന്നത് വലിയ ബർക്കത്താണ്. അത് പക്ഷേ കൂടെ കൊണ്ട് നടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് ഇത് മറഞ്ഞ രൂപത്തിലാണ് എങ്കിൽ കുഴപ്പമില്ല. അതായത് മറഞ്ഞ് പേഴ്സിന്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്നത്, അപ്പൊ അതെടുത്ത് പുറത്ത് വെച്ചിട്ട് പോകാൻ പറ്റൂലല്ലോ. അല്ലാതെ ഓപ്പണായി കാണാൻ പറ്റുന്ന രൂപത്തിൽ ഇരിക്കുന്നതാണെങ്കിൽ അത് ബാത്റൂമിന്റെ പുറത്ത് വെച്ചിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്, ബാത്റൂമിലേക്ക് കയറേണ്ടത്. കഴിവിന്റെ പരമാവധി എന്ത് ചെയ്യുക, പുറത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി പേഴ്സിന്റെ ഉള്ളിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചൊക്കെ അടച്ചു വെച്ചതാണ് എങ്കിൽ, പുറത്ത് കാണാൻ പറ്റാത്ത രൂപത്തിൽ വെച്ചതാണ് എങ്കിൽ അത് ഉള്ളിൽ എന്ന നിലയിൽ ഒരു വസ്തുവിന്റെ ഉള്ളിലായതുകൊണ്ട് എന്തില്ല, ബാത്റൂമിൽ കയറുമ്പോൾ കുഴപ്പമില്ല എന്ന മഹാന്മാരുടെ മസലകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, വൃത്തിയായി സൂക്ഷിച്ച് കൂടെ കൊണ്ട് നടക്കൽ ഏറ്റവും നല്ലതാണ് അവരുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ. വാഹനത്തിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആ വാഹനത്തിൽ അതിന്റെ ബർക്കത്തുണ്ടാവും. കാരണം അപകടങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ. അങ്ങനെ ഇപ്പൊ എത്രയോ അപകട മരണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വലിയൊരു കാവൽ ലഭിക്കാൻ അത് കാരണമായി തീരുന്നതാണ്. അതുപോലെ എഴുതുന്ന സമയത്ത് കിബിലയിലേക്ക് മുൻതിരിഞ്ഞിരുന്നുകൊണ്ട് എഴുതാൻ പരിശ്രമിക്കണം. എഴുതുമ്പോൾ കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് എഴുതാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെ അവൻ ബിസ്മി എഴുതി കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് എന്താ? അത് നോക്കിയിട്ട് 113 തവണ ഒന്ന് വായിക്കുക. 113 തവണ അത് നോക്കിയിട്ടൊന്ന് വായിക്കുക. വായിച്ചതിന് ശേഷം ഇഷ്ഫി എന്ന് മന്ത്രിച്ച് അവന്റെ ആവശ്യം എന്താണോ അതൊക്കെ അവൻ ദ്വാരക്കുക. എന്താണ് അവരുടെ ആവശ്യം? അള്ളാഹുവിനോട് ദ്വാരക്കുക. ആ ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല, സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പൊ ഇതാണ് ബിസ്മി എഴുതുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചവർക്കും, അതുപോലെ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് ചോദിച്ചവർക്കും, എത്ര എണ്ണമാണ് എഴുതേണ്ടത് എന്ന് ചോദിച്ചവർക്കും, എപ്പോഴാണ് എഴുതേണ്ടത് എന്ന് ചോദിച്ചവർക്കും, എഴുതി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചവർക്കും ഒക്കെയുള്ള മറുപടിയാണ് ഈ വീഡിയോ. ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. മറ്റൊരു അവസരത്തിൽ കാണാം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.